അസ്സലാമു അലൈക്കും. ഒരു അരമുറി തേങ്ങ ഉണ്ടെങ്കിലേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. കുറഞ്ഞ ചേരുവ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു തേങ്ങ മിഠായി എന്ന് പറയാം. അത്രയും ടേസ്റ്റുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാൻ അരമുറി തേങ്ങയാണ് ആദ്യത്തിൽ കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാനത് തികയില്ല എന്നുള്ളൊരു സംശയം വന്നപ്പോൾ രണ്ട് മുറി എടുത്തിക്കണ് കേട്ടോ. ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിക്കണ്. അപ്പോൾ ഈ തേങ്ങ ഞാനതൊക്കെ ഒന്ന് പീസാക്കി എടുത്തതാണ്. അതിൽ നിന്ന് അതിൻ്റെ ആ അടിഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ആ കാപ്പി കളറ് ആ ഒന്നുണ്ട് നമ്മൾ ചെത്തി ഒഴിവാക്കണം കേട്ടോ. അത് ഒഴിവാക്കിയില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് കളറിനൊരു മാറ്റം വരും, അത് കാരണമാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഫുള്ളൊന്ന് ചെത്തിയെടുത്തിക്കണം കേട്ടോ. ഇനി ഇതേ മിക്സിൻ്റെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. തേങ്ങ ചിരകിയിട്ടും കാട്ടട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ ഒരു എളുപ്പപ്പണിക്ക് ഇങ്ങനെ ചെയ്തതാണ്. പച്ചത്തേങ്ങ ആകുമ്പോൾ നമുക്ക് വേഗം ഒന്നിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ചാൽ വേഗം ഒന്ന് അടർത്തിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ അപ്പോൾ ചെത്തിയെടുക്കാനും ഒരു എളുപ്പമാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ഫസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്തുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് അരഞ്ഞു പോവണ്ട, കുറച്ചൊക്കെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. നമ്മളൊരു സമ്മന്തിൻ്റെക്കായും കുറച്ചും പാടിക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ഒന്നിട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടോ. അപ്പോൾ ഈ പാത്രത്തിന് ഒരു ഫുള്ള് ഉണ്ട് കേട്ടോ. പിന്നെ അത് അളവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാത്രം എടുത്തിക്കണത്. ഇതിലേക്ക് കുറച്ച് നെയ്യിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മോദി കെയറിൻ്റെ നെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ നെയ്യാണ് ഞാൻ എപ്പോഴും മേടിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ പാത്രമാണ് ഞാൻ മേടിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഇതിൻ്റെ ഒരു ബിസിനസ് ഉണ്ട്, അപ്പോൾ അവളേക്കൊന്ന് മേടിക്കണതാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ഈ കുപ്പിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് നല്ല നെയ്യാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 735 അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഞാനത് 2 ദിവസമായി കൊടുന്ന് വെച്ചിട്ട്, അപ്പോൾ ഞാനിത് കുപ്പിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്ന ചെയ്യാമെന്ന് വിചാരിച്ച്. നല്ല പശു നെയ്യാണ് കേട്ടോ അത്. പിന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിരിക്കണം. അതിലേക്ക് ഞാൻ ഈ നെയ്യ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂണ് നെയ്യ് എടുത്തുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ആ തേങ്ങ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചതുണ്ടല്ലോ, അതിനി ഫുള്ളും അതിലേക്കൊന്നിട്ട് കൊടുത്തിക്കണം. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് അതിൻ്റെ തേങ്ങേൻ്റെ പാലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറ്റുവോളം ആ ഇതൊന്ന് ഇതിൽ വറുത്തെടുക്കണം കേട്ടോ. ആ തേങ്ങ ഒന്ന് ആ പച്ചപ്പൊക്കെ ഒന്ന് പോവുകയോളേ.
അപ്പോൾ ഞാൻ സ്പൂണ് വെച്ചിട്ട് ഈ പാത്രത്തിൽ ഇളക്കാനൊരിതില്ല. അപ്പോൾ ഞാൻ ആ സ്പൂണൊന്ന് മാറ്റിയിട്ട് ഒന്നും പാടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ രൂപത്തിലൊക്കെ ആയി വന്നിക്കണം കേട്ടോ. ഇനി അതിലേക്ക് മുക്കാൽ പാത്രം പഞ്ചസാരയാണ് കേട്ടോ ഞാൻ എടുത്തിക്കണത്. ഒരു പാത്രം തേങ്ങ എടുത്തിരുന്നത്, അപ്പോൾ അതിലേക്ക് മുക്കാൽ പാത്രം എടുത്തിക്കണത്. അതുപോലെ 2 ടീസ്പൂണ് വെള്ളം ആണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത് മധുരം കൂടുതലാണെങ്കിൽ അരപ്പാത്രം പഞ്ചസാര എടുത്താൽ മതി കേട്ടോ. ഓവർ മധുരം പറ്റാത്തവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ. ഞാൻ ഇത് ഉണ്ടാക്കിയത് കുറച്ചൊരു മധുരം കൂടുതലാണെന്ന് പറഞ്ഞു. പക്ഷേ മക്കൾക്കൊക്കെ പാകമാണ്. പക്ഷേ നമുക്ക് വലിയവർക്കും ഒരു കുറച്ച് മധുരം ഇങ്ങനെ മുന്തി കൂടുതൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അരപ്പാത്രം എടുത്താലും മതി. ഇനി ഇത് ആ പഞ്ചസാര ഇതിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അലിയണ വരെ ഇതിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 3 ഏലക്കായി ഒന്ന് ഇതിൻ്റെ ഇടയിലൊന്ന് പൊടിച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിക്കണം. ഇനി അതൊന്നും പിന്നെ തീ പറ്റ കുറവാക്കി വെച്ചിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഒരു പാത്രം പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അതിലേക്ക് വേഗം ഒന്നിത് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് വേണ്ടിയിട്ടാണ്. ഓവർ ചൂടാറുമ്പോഴത്തേന് വേഗം അത് കട്ടായി സെറ്റായി വരും കേട്ടോ. അത് കാരണമാണ് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തീ ഓഫാക്കണ മുന്നേ തന്നെ വേഗം ആ പണിയൊന്ന് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത് ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയി വന്നിക്കണം കേട്ടോ. ഇനി ഒരു 2 മിനിറ്റും പാടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഒന്നും പാടിക്കൊന്ന് ആ പഞ്ചസാരൻ്റെ ഇതൊക്കെ ഒന്നും പാടെ ആയി വരട്ടെ കേട്ടോ. ഈ രൂപത്തിലാണ് കേട്ടോ ആവേണ്ടിയത്. ഇനി ഇത് ഞാൻ തീ ഓഫാക്കിയതിന് ശേഷം ഞാൻ നേരത്തെ നെയ്യ് തേച്ച് വെച്ച പ്ലേറ്റ് ഉണ്ടല്ലോ, ഇനി അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. എന്നിട്ട് ഞാൻ ആ തവ വെച്ചിട്ടേ ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായിട്ട് അമർത്തുമ്പോൾ ഒരു എയിം ആവണില്ല. അപ്പോൾ ഞാനതൊന്ന് മാറ്റിയതിന് ശേഷം സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്യാമറ ഓഫാക്കിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് അമർത്തി അതൊന്ന് അളവൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇതൊന്നാമത് ഇങ്ങോട്ട് പതറി നിൽക്കണ പോലെ അല്ലേന്നോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി നല്ലൊരു വൃത്തിയിലൊന്ന് അമർത്തി കൊടുത്തതാണ് കേട്ടോ. ഫോണ് കയ്യിൽ പിടിച്ചിട്ട് ഇതിങ്ങനെ ആക്കുമ്പോഴേ ഒരു എയിമാവണില്ലേന്ന്. പിന്നെ ഇതൊന്നേ ചൂടാറാൻ മാറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ നന്നായിട്ട് ഇങ്ങോട്ട് ചൂടാറണ മുന്നേ ഇത് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് ഒന്നാകെ പൊട്ടിക്കുമ്പോഴേ ഒരു ഷേപ്പല്ലാത്ത രൂപത്തിലായി വരും. പിന്നെ നമുക്കൊരു വൃത്തിക്കും കാണാൻ ടേസ്റ്റിനാണെങ്കിലും നമുക്ക് എന്തും അതിൻ്റേതായ ഒരു രീതിയിലാവുമ്പോഴല്ലേ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഇങ്ങനെ. അപ്പോൾ അത് നീളത്തിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്നും പാടിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ഇതൊന്ന് ചൂടാറാൻ മാറ്റി വെക്കണം.
അപ്പോൾ ഞാനിതൊരു അരമണിക്കൂറോളം ഒന്ന് ചൂടാറാൻ മാറ്റി വെച്ചിരുന്നിട്ടാ. അതിന് ശേഷം ഞാൻ എടുത്തിട്ട് കത്തിയിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ഉറപ്പായി വന്നിക്കണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഉണ്ടെങ്കിലേ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. പച്ച തേങ്ങയാണ് ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് തേങ്ങയും പഞ്ചസാരയും ഏലക്കായും ആ നെയ്യും ഒക്കെ പാടെ ചേർന്നിട്ട് ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി നിങ്ങൾ, അടിപൊളിയാണ്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.